വിഷാംശമൊന്നും തന്നെ.
ഞാൻ റംബൂട്ടാൻ ഇങ്ങനെയുള്ള കുറെ തൈകൾ വെച്ചിട്ടുണ്ട്.
ആ.
അപ്പൊ അതിന് സ്ലറി ഒഴിക്കുന്നുണ്ട്.
ആ.
റംബൂട്ടാൻ മാംഗോസ്റ്റി അനന്തപുരം ചെമ്പടക്ക എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ മലയൻകീഴ് പഞ്ചായത്തിൽ അങ്ങനെ ഒരു സംരംഭം തുടങ്ങി 2.5 വർഷമായി. ഇപ്പൊ ബറാബ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടി തുടങ്ങി കുറേശ്ശെയൊക്കെ.
ആ ആ.
ഇപ്പൊ 2-3 തൈകള് മുരടിച്ചു പോയി.
ഓ.
ഒരു പ്ലാവ് തൈ, രണ്ട് പേര നല്ല കായ്ച്ചോണ്ടിരുന്ന പേരയാണ്. അത് എന്താണ് പറ്റിയതെന്നൊരു പിടിയില്ല.
ഓ.
പ്രൂൺ ചെയ്ത് വിട്ടതിന് ശേഷമാണോ അത് അതിന് മുമ്പാണോ ഇത് സംഭവിച്ചതെന്ന് ഒരു പിടിയില്ല. പക്ഷെ അതിന് മരുന്നുകൾ ഞാൻ പലതും ചെയ്തു, എന്നിട്ടും അത് കയറി വരുന്നില്ല. ജൈവമാണ് ചെയ്യുന്നത്.
ഈ ഈ ഫിഷ് അമിനോ ചെയ്ത് നോക്കിയിരുന്നോ?
ഇതോ
മത്തിക്കഷായം ഫിഷ് അമിനോ ചെയ്ത് നോക്കിയിരുന്നോ?
ഫിഷമിനോ ഫിഷമിനോ നോക്കി സാറേ, രണ്ട് പ്രാവശ്യം ചെയ്തു.
പോരാ പോരാ. എത്ര ദിവസം കൂടിയപ്പോഴാണ് കൊടുത്തത്?
ആ ആ
എത്ര ദിവസം കൂടുന്നപ്പോഴായിരുന്നു ഈ മരുന്ന് പ്രയോഗിച്ചത്?
ഞാനൊരു 15 ദിവസം ആയി ചെയ്തു. ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ചെയ്തു.
പോരാ.
ഓ, പോരാ.
ഇന്റർവെല് കുറയ്ക്കണം. ഇന്റർവെല് കുറച്ചിട്ട് ഒരു 5 മില്ലി ഫിഷ് അമിനോ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി അതിന്റെ കൂടെ ഒരു 10 മില്ലി സ്യൂഡോമോണസും കൂടെ കലക്കിയിട്ട് ആഴ്ചയിൽ ഒന്ന് വീതം റെഗുലർ ആയിട്ടൊന്ന് സ്പ്രേ ചെയ്യൂ.
ആ
ഒരു മാസത്തിലൊരു 4 തവണ.
ആ
അതോടൊപ്പം തന്നെ ചുവട്ടിലും കൊടുക്കണം.
ഇത് സ്പ്രേ ചെയ്യണം അല്ലേ?
ആ, സ്പ്രേ ചെയ്യാം.
ആ, ഞാൻ ചുവട്ടിലാണ് കൊടുത്തോണ്ടിരുന്നത്.
പോരാ.
ആ,
പിന്നെ
ഞാൻ ഫിഷാമിന് ആസിഡ് മാത്രം ഇതിനകത്ത് കൊടുക്കുന്നു.
ജൈവവളമൊക്കെ മണ്ണിൽ കൊടുക്കുന്നത് നല്ലതാണ്. ജൈവവളമൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്.
ആ, ജൈവവളം കൊടുക്കുന്നത് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ചാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ആ, ആയിക്കോട്ടെ.
ആ,
അതിനോടൊപ്പം തന്നെ ഈ പിന്നെ ഈ രാജ്ഫോസ് ഒക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്.
രാജ്ബോസ് ഇതിന്റെ കൂടെ ചേർക്കാമോ സാറേ?
ചേർക്കാം, കുഴപ്പമില്ല.
ജൈവവളത്തിന്റെ കൂടെ?
ആ, ചേർക്കാം. ചേർക്കാം.
ഹലോ, ചേർക്കാം അല്ലേ?
ആ, ചേർക്കാം, ചേർക്കാം.
ആ ആ ആ.
ആ, രാസവസ്തുക്കളായിട്ടൊന്നും ചേർക്കരുതെന്നേ ഉള്ളൂ.